കുറച്ച് സാലഡ്, ചോറ് വേണ്ട. പേടിക്കണ്ട, നമുക്ക് തടി കുറയ്ക്കാന്നേ. പൊണ്ണത്തടിയും ജലദോഷവും കഥ. ഇത് തികച്ചും കഥയാണ് കേട്ടോ, സാങ്കല്പികമായ കഥ. സത്യം പറഞ്ഞാൽ പൊണ്ണത്തടിക്കും ജലദോഷത്തിനും ഒരു ബന്ധവുമില്ല അല്ലേ? എന്നാൽ അങ്ങനെ പറയാൻ വരട്ടെ. ഒന്നാം ദിനം, തണുത്തുറഞ്ഞ പ്രഭാതം, തൊണ്ടവേദന, ജലദോഷം, ഹൈച്ചു ഹൈച്ചു, തുമ്മി തുമ്മി തോറ്റു. ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് തുമ്മൽ സ്വാഭാവികം. ശർക്കരയിട്ട ചുക്കുകാപ്പി കുടിക്കാം. ഹോ, എന്തൊരു തണുപ്പ്! ദോശ ഉണ്ടാക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ രണ്ട് ദോശയും ചുക്കുകാപ്പിയും റെഡി. അയ്യോ, പനിക്കുന്നല്ലോ. പനി ഗുളിക തപ്പിയെടുത്തു. അല്ലെങ്കിലും വിൻ്റർ പനി എടുക്കാറുള്ളതാണല്ലോ. അല്ലെങ്കിലും വിൻ്റർ പനി എടുക്കാറുള്ളതാണല്ലോ. നമ്മളതിൽ കൈകടത്തുന്നില്ല. രണ്ടാം ദിനം പനി പല ഭാവങ്ങൾ കാണിച്ചു തുടങ്ങി. വേദനകൾ, ചുമയുടെ കാണാപ്പുറങ്ങൾ. എന്നാൽ പിന്നെ ഡോക്ടർ തന്നെ ശരണം. ക്ലിനിക് ഒന്ന്. നിങ്ങളുടെ I D I D തപ്പിയെടുത്തു കൊടുത്തു. മാഡം, എത്ര പേർ വെയിറ്റിംഗ് ഉണ്ട്? പതിനാല് പേര്. നിങ്ങൾ പതിനഞ്ച്. എന്നാ I D തന്നോളൂ. I D തിരിച്ചു വാങ്ങി അടുത്ത ക്ലിനിക്. അങ്ങനെ നാല് ക്ലിനിക്കുകൾ കയറിയിറങ്ങി. എല്ലാവിടെയും പനി, ചുമക്കാർ, സംഗമം. ഇനി നാളെ. മൂന്നാം ദിനം ലൊക്കേഷൻ ചേഞ്ച്, സമയം ചേഞ്ച്, രോഗികൾ കുറവ്. രാവിലെ പനി നോ ചേഞ്ച്. സിസ്റ്റർ, ഇയാളുടെ റാൻഡം ബ്ലഡ് ഷുഗർ എടുക്ക്. ഡോക്ടർ, എനിക്ക് പനിയാണ്. ഇന്നും ശർക്കരക്കാപ്പിയാണല്ലോ കുടിച്ചേ, എന്തെങ്കിലും പ്രശ്നമാകുമോ? ഞാൻ നിങ്ങൾക്ക് മരുന്ന് എഴുതിയിട്ടുണ്ട്, പനി മാറിക്കോളും. എന്നിട്ട് ഈ പൊണ്ണത്തടി കുറയ്ക്കാനുള്ള വ്യായാമം ചെയ്യുക. ലോ ഫാറ്റ് മിൽക്ക്, സാലഡ്, ആ പിന്നെ ചോറ് വേണ്ട കേട്ടോ. നമുക്ക് തടി കുറയ്ക്കാന്നേ. ഞാൻ തല താഴ്ത്തി. എൻ്റെ നേരെ വിരൽ ചൂണ്ടി ഡോക്ടർ വീണ്ടും, പേടിക്കണ്ട, ഒരു വർഷത്തേക്കുള്ള ഫാറ്റ് നിങ്ങളുടെ ഈ ശരീരത്തിലുണ്ടെന്നേ. പനിക്ക് മരുന്ന് വാങ്ങി. ഓർമ്മ വെച്ച കാലം മുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഉപദേശവും കേട്ട് ഞാൻ സംതൃപ്തി അടഞ്ഞു. എങ്കിലും എന്നത്തെയും പോലെ ധീരമായ തീരുമാനം ഞാൻ എടുത്തു. ഞാൻ തടി കുറയ്ക്കും, എക്സസൈസ് ചെയ്യും, പിന്നെ ഹെൽത്തി ഡയറ്റ് പ്രാക്ടീസ് ചെയ്യും. കഥ കേട്ടവർക്കെല്ലാം നന്ദി. ഈ കഥ തികച്ചും സാങ്കല്പികം മാത്രം. കഥ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. Thank you.